നമസ്കാരം. 2021 ജൂൺ 30-നാണ് വാളയാർ എസ്റ്റേറ്റ് ലയത്തിൽ 6 വയസ്സുകാരിയെ കഴുത്തിൽ ഷാൾ കുരുങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തുന്നത്. കളിക്കുന്നതിനിടെ ഷോൾ കുരുങ്ങി മരണം സംഭവിച്ചതാകാമെന്നായിരുന്നു പ്രാഥമിക നിഗമനം. എന്നാൽ കുഞ്ഞിനെ ആദ്യം പരിശോധിച്ച ഡോക്ടറുടെ ജാഗ്രത ഒന്നുകൊണ്ട് മാത്രമാണ് വെറുമൊരു സ്വാഭാവിക മരണത്തിലേക്ക് ഒതുങ്ങിപ്പോകുമായിരുന്ന മരണം ക്രൂര കൊലപാതക കേസിലേക്ക് വഴിതിരിയുന്നത്. കുഞ്ഞിന്റെ മരണത്തിൽ അസ്വാഭാവികതയുണ്ടെന്ന് ആദ്യം പറയുന്നതും അതേ ഡോക്ടർ ഡോൺ ബോസ്കോ. കഴുത്തിൽ ഷോൾ കുരുങ്ങി മരിച്ച കുഞ്ഞിനെ എന്തിനാണ് പോസ്റ്റ്മോർട്ടം ചെയ്യുന്നതെന്നായിരുന്നു ബന്ധുക്കളുടെ ചോദ്യം. അന്ന് ആശുപത്രി പരിസരത്ത് അതിൽ മുന്നിൽ നിന്നവരിൽ ഒരാളും ഈ കേസിൽ പ്രതിയായ അർജുൻ സുന്ദറാണെന്ന് ബന്ധുക്കൾ ഓർത്തെടുക്കുന്നുണ്ട് ഇപ്പോഴും. അമ്മയുടെ ഷോളെടുത്ത് കളിക്കുന്ന ശീലമുണ്ടായിരുന്നു കുഞ്ഞിന്. അറിയാതെ എങ്ങാൻ കുരുങ്ങിപ്പോയതാണെന്ന് കുടുംബം ധരിച്ചതും അതുകൊണ്ട്. എന്നാൽ ഡോക്ടർ ഡോൺ ബോസ്കോ തന്റെ നിലപാടിൽ ഉറച്ചു നിൽക്കുകയും പോലീസിനെ വിവരമറിയിക്കുകയും ചെയ്തു. അന്ന് ബന്ധുക്കളുടെ ആവശ്യം മാനിച്ച് വാഴൂർ സോമൻ MLA-യും കുഞ്ഞിന്റെ മൃതശരീരം വിട്ടു നൽകാൻ ആശുപത്രി അധികൃതരോട് ആവശ്യപ്പെട്ടിരുന്നു. തമിഴ് സമുദായത്തിന്റെ പതിവനുസരിച്ച് ചെറിയ കുട്ടികളുടെ പോസ്റ്റ്മോർട്ടം നടത്തുന്ന പതിവില്ല. കുട്ടിയുടെ മാതാപിതാക്കൾ സ്വാഭാവിക മരണമാണെന്നും ബോഡി വിട്ടുതരണമെന്നും ആവശ്യപ്പെട്ടതനുസരിച്ചാണ് വിട്ടു നൽകാൻ ആവശ്യപ്പെട്ടതെന്ന് വാഴൂർ സോമൻ പിന്നീട് മാധ്യമങ്ങളോട് പറഞ്ഞു. കേസിൽ അസ്വാഭാവികതയുണ്ടെന്ന് പോലീസ് ഉദ്യോഗസ്ഥൻ TD Sunilkumar പറഞ്ഞതനുസരിച്ച് താൻ ആ ഉദ്യമത്തിൽ നിന്ന് പിന്മാറിയെന്നും വാഴൂർ സോമൻ പറയുന്നു. കുഞ്ഞു മരണപ്പെട്ടതിന്റെ കാരണം പറഞ്ഞില്ലെങ്കിലും അന്നു തന്നെ പോലീസ് സംഭവം നടന്ന ലയത്തിലെത്തുകയും ക്രൈം സീൻ സീൽ ചെയ്യുകയും ചെയ്തു. 2021 ജൂലൈ 1-ന്, അതായത് കുഞ്ഞു മരിച്ചതിന്റെ പിറ്റേ ദിവസമായിരുന്നു പോസ്റ്റ്മോർട്ടം. അതേ ദിവസം വൈകിട്ട് കുഞ്ഞിനെ അടക്കുകയും ചെയ്തു. ജൂലൈ 3-ന് ലഭിച്ച പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പീഡനം നടന്നതായി തെളിഞ്ഞതോടെയാണ് കേസിന്റെ ഗതി മാറുന്നത്. സംശയമുള്ളവരെ ചോദ്യം ചെയ്തതോടെയാണ് മൊഴിയിലെ വൈരുദ്ധ്യം കണക്കിലെടുത്ത് തൊട്ടടുത്ത ലയത്തിൽ താമസിക്കുന്നയാളിലേക്ക് പോലീസിന്റെ ശ്രദ്ധ തിരിയുന്നതും. സംഭവ ദിവസം കുട്ടിയുടെ സഹോദരനടക്കമുള്ളവർക്കൊപ്പമുണ്ടായിരുന്ന അയാൾ കുട്ടി മരണപ്പെട്ടതായി കരുതുന്ന സമയം അവർക്കൊപ്പം ഇല്ലാതെ ഇരുന്നതും സംശയത്തിന് ആക്കം കൂട്ടി. മിഠായി നൽകി കുട്ടിയെ നിരന്തരം ഉപയോഗിച്ചിരുന്നതായും സംഭവ ദിവസം കുഞ്ഞിനെ ലൈംഗികമായി ഉപദ്രവിക്കുകയും ബോധരഹിതയായതോടെ ഷോൾ മുറുക്കി കൊലപ്പെടുത്തി കെട്ടിത്തൂക്കിയിരുന്നുവെന്നും ചോദ്യം ചെയ്യലിൽ പ്രതി സമ്മതിച്ചതായും പോലീസ് റിപ്പോർട്ടിൽ പറയുന്നു.
തുടർന്ന് വീടിന്റെ ജനലിലൂടെ രക്ഷപ്പെട്ട ഇയാൾ തൊട്ടപ്പുറത്തെ സ്വന്തം വീട്ടിലെത്തിയ ശേഷം പെൺകുട്ടിയുടെ സഹോദരനടക്കം മുടിവെട്ടിക്കൊണ്ടിരുന്നിടത്തേക്ക് പോവുകയും പിന്നീട് കുഞ്ഞിനെ ആശുപത്രിയിൽ എത്തിക്കാനടക്കം മുന്നിൽ നിൽക്കുകയും സംസ്കാര ചടങ്ങുകളിലടക്കം ഭാവവ്യത്യാസമില്ലാതെ പങ്കെടുത്തതുമായിരുന്നു കുറ്റപത്രം. പോലീസ് അർജുനെ പ്രതിയാക്കിയപ്പോൾ അർജുൻ തന്നെയാണ് പ്രതിയെന്ന വിശ്വാസത്തിലേക്ക് കുട്ടിയുടെ സഹോദരനെ എത്തിച്ച പ്രധാന ഘടകം അർജുൻ സഹോദരന് മുന്നിൽ വെച്ച ഒരാവശ്യമായിരുന്നു. പോലീസ് ചോദിച്ചാൽ മുടിവെട്ടുന്ന സമയത്ത് എല്ലാവരും ഒരുമിച്ചുണ്ടായിരുന്നുവെന്ന് പറയണമെന്നായിരുന്നു അർജുന്റെ ആവശ്യം. മാത്രമല്ല, സംഭവ ദിവസം കുഞ്ഞിനെ കണ്ടിരുന്നില്ലെന്ന അർജുന്റെ മൊഴിയും കുരുക്കായി. ഒരാൾ മരിച്ചാൽ നമ്മൾ അവസാനം കണ്ട ദിനമായിരിക്കില്ലേ ആദ്യം ഓർമ്മ വരിക എന്ന കോമൺ സെൻസിൽ പിടിക്കപ്പെട്ട കള്ളം. 60ഓളം പേരുടെ മൊഴി അന്നെടുത്തിരുന്നു. എല്ലാവരോടും കുഞ്ഞിനെ കുറിച്ചും ചോദിച്ചിരുന്നു. അർജുൻ മാത്രമാണ് അന്ന് കുഞ്ഞിനെ കണ്ട കാര്യം പറയാതെ ഇരുന്നത്. ഇതാണ് പോലീസിന് അവനിൽ സംശയമുണ്ടാക്കിയ ആദ്യത്തെ കാര്യം. അറിയാതെ എങ്ങാൻ പറഞ്ഞു പോയതാണോ എന്നറിയാൻ പോലീസ് പലതവണ ചോദിച്ചു. അപ്പോഴും കുഞ്ഞിനെ കണ്ടില്ലെന്നാണ് അവൻ പറഞ്ഞത്. നിന്റെ പെരിയമ്മ നിന്നെ കണ്ടതായി പറഞ്ഞല്ലോ എന്ന് പറഞ്ഞതും അവൻ ഞങ്ങളിരിക്കുന്നിടത്തേക്ക് ഓടി വന്നു. പോലീസ് ചോദിച്ചപ്പോ കുഞ്ഞിനെ കണ്ട കാര്യം പറയാൻ ഞാൻ മറന്നു, അപ്പ ഞാനിനി പ്രതിയാകുമോ എന്ന് ചോദിച്ച് അവൻ കരയാൻ തുടങ്ങി. നീ എന്തിനാ അതിനെ പേടിക്കുന്നതെന്ന് ഞങ്ങളിലൊരാൾ ചോദിക്കുകയും ചെയ്തു. അർജുൻ സ്ഥിരമായി മിഠായി വാങ്ങിയിരുന്നെന്ന കടക്കാരന്റെ സാക്ഷ്യപ്പെടുത്തലും സാഹചര്യ തെളിവായി. അന്നും അർജുൻ മിഠായി വാങ്ങിയിരുന്നുവെന്നും കടക്കാരൻ മൊഴി നൽകി. പക്ഷേ ആ മൊഴി കള്ളമാണെന്ന് അർജുൻ ഒരു മാധ്യമത്തോട് പറയുകയും ചെയ്തു. 90 ദിവസം കഴിഞ്ഞാൽ പ്രതിക്ക് സ്വാഭാവിക ജാമ്യം ലഭിക്കാനുള്ള സാധ്യത പോലും നൽകാതെയാണ് കൊലപാതകം, ബലാത്സംഗം ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ചുമത്തി 78 ദിവസത്തിനകം അന്വേഷണ സംഘം കുറ്റപത്രം സമർപ്പിച്ചത്. അന്ന് പോലീസ് കാണിച്ച ജാഗ്രതയെ സകലരും അഭിനന്ദിച്ചു. ദൃക്സാക്ഷികളില്ലാത്ത കേസിൽ സാഹചര്യ തെളിവുകളും ശാസ്ത്രീയ തെളിവുകളുമായിരുന്നു പ്രോസിക്യൂഷൻ ഹാജരാക്കിയത്. സാഹചര്യ തെളിവുകൾ എതിരാവുകയും സാക്ഷികൾ കൂറുമാറുകയും ചെയ്യാത്ത കേസിൽ പക്ഷേ ശാസ്ത്രീയ തെളിവുകൾ തിരിച്ചടിയായി. DNA അടക്കമുള്ള പരിശോധനകളിൽ വ്യക്തതയില്ലാതായതോടെയാണ് കേസിൽ പ്രതിയെ കോടതി വെറുതെ വിട്ടത്. പിഴച്ചത് അന്വേഷണം നടത്തിയ പോലീസ് സംഘത്തിനാണോ, കേസ് വാദിച്ച പബ്ലിക് പ്രോസിക്യൂട്ടർക്കാണോ, വിധി പ്രസ്താവിച്ച കോടതിക്കാണോ എന്ന ചർച്ച മുൻപെങ്ങുമില്ലാത്ത വിധം ഉയർന്നു വന്നു. വിധിന്യായത്തിൽ പാകപ്പിഴകൾ ഏറെയുണ്ടെന്ന് വാദിക്കുന്നു അന്വേഷണ ഉദ്യോഗസ്ഥരും വീട്ടുകാരും. ലയത്തിൽ കുഞ്ഞ് മരിച്ചു കിടന്ന പൂജാമുറിയിലെ ജനാലയെക്കുറിച്ചുള്ള പരാമർശമാണ് അതിലെ ഏറ്റവും പ്രധാനം. പ്രതി രക്ഷപ്പെട്ടു എന്ന് പറയുന്ന ജനാല അടഞ്ഞു കിടക്കുന്നു എന്നതായിരുന്നു കുറ്റപത്രം. പക്ഷെ തുറന്നു കിടപ്പുണ്ടായിരുന്നു എന്നായിരുന്നു സാക്ഷിമൊഴി. പുറത്തുനിന്ന് നോക്കിയാൽ ജനാല 5.5 അടി ഉയരത്തിലുള്ള ജനാലയിലൂടെ പ്രതി എങ്ങനെ രക്ഷപ്പെടുമെന്നും കോടതി ചോദിക്കുന്നു. വീടിന്റെ പിന്നിൽ തോട്ടമാണ്. അതുകൊണ്ട് പിന്നിലെ വാതിലിൽ കൂടി ഇറങ്ങുന്നതായിരുന്നില്ലേ സുരക്ഷിതവും സൗകര്യപ്രദവും എന്നായിരുന്നു വിധിന്യായത്തിൽ കോടതിയുടെ ചോദ്യം.
ജൂലൈ 3-നാണ് അന്വേഷണ ഉദ്യോഗസ്ഥർ വീണ്ടും കുഞ്ഞിന്റെ വീട് സന്ദർശിച്ച് പൂജാമുറിയിലെ കട്ടിലിൽ നിന്ന് ബെഡ്ഷീറ്റ്, ഒരു തോർത്ത്, കത്തി എന്നിവ കസ്റ്റഡിയിലെടുക്കുന്നത്. അത് സീൽ ചെയ്യാതെയാണ് എടുത്തത്. 2 ദിവസം മുമ്പ് സീൻ മഹസർ തയ്യാറാക്കിയപ്പോൾ തന്നെ ഇവയൊന്നും ഉദ്യോഗസ്ഥർ കണ്ടിരുന്നില്ലെന്ന് കോടതിയുടെ കുറ്റപ്പെടുത്തൽ. കേസിൽ SC/ST പീഡന നിരോധന നിയമം ചുമത്തിയില്ലെന്നതാണ് പോലീസിനെതിരെ വന്ന മറ്റൊരു ആരോപണം. എന്നാൽ പ്രതിയും കുട്ടിയും ബന്ധുക്കളും ഒരേ സമുദായത്തിൽ വരുന്നതിനാലാണ് ആ വകുപ്പ് ചേർക്കാതിരുന്നതെന്നാണ് പോലീസ് ഭാഷ്യം. സ്കൂൾ സർട്ടിഫിക്കറ്റ് അനുസരിച്ച് അർജുൻ SC വിഭാഗത്തിലാണ് വരികയെന്നും പോലീസ് പറയുന്നു. SC/ST പീഡന നിരോധന നിയമം അനുസരിച്ചാണെങ്കിൽ അന്വേഷിക്കേണ്ടത് DYSP ആണെന്നും വണ്ടിപ്പെരിയാർ സംഭവത്തിൽ അതുണ്ടായില്ലെന്നും നിയമവിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. ഡിസംബർ 14-ന് കട്ടപ്പന പോക്സോ അതിവേഗ കോടതിക്ക് മുന്നിൽ വിധി കാത്തുനിന്ന ഒരാൾ പോലും പ്രതി അർജുൻ സുന്ദറെ വെറുതെ വിടുന്ന ഒരു രംഗം സ്വപ്നത്തിൽ പോലും വിചാരിച്ചിരുന്നില്ല. സാഹചര്യ തെളിവുകളും സാക്ഷിമൊഴികളും ശാസ്ത്രീയ തെളിവുകളും പ്രതിയെ ശിക്ഷിക്കാൻ പര്യാപ്തമാണെന്ന പോലീസിന്റെ ഓവർ കോൺഫിഡൻസ് കൂടിയാണ് അന്നവിടെ തകർന്നടിഞ്ഞത്. വാളയാർ കേസിലെ ആ ഞെട്ടിക്കുന്ന വിധിയിൽ പോലീസിനെയും പ്രോസിക്യൂട്ടർക്കുമെതിരെ വിമർശനങ്ങളുടെ പെരുമഴ തന്നെയുണ്ടായി. കേസ് അന്വേഷണത്തിൽ വീഴ്ച പറ്റിയിട്ടില്ലെന്നും അപ്പീൽ നൽകുമെന്നുമായിരുന്നു സർക്കാർ നിലപാട്. എന്നാൽ നിയമസഭയിൽ പ്രതിപക്ഷ പ്രതിഷേധത്തിനൊടുവിൽ വിധി വന്ന 1.5 മാസത്തിനു ശേഷം കേസ് അന്വേഷിച്ച SHO TD സുനിൽകുമാറിനെ ആഭ്യന്തര വകുപ്പ് സസ്പെൻഡ് ചെയ്യുകയും ചെയ്തു. ഫോറൻസിക് സർജന്റെയും സാക്ഷിമൊഴികളുടെയും അടിസ്ഥാനത്തിൽ 6 വയസ്സ് തികയാത്ത ആ കുഞ്ഞ് ആത്മഹത്യ ചെയ്തതല്ലെന്ന് കോടതി കണ്ടെത്തിയിട്ടുണ്ട്. നരഹത്യയാണ് എന്ന പ്രോസിക്യൂഷൻ വാദം ശരിവെച്ചിട്ടുമുണ്ട്. എന്നാൽ ലോലമായ സാങ്കേതിക ബലത്തിൽ പ്രതിയെ കുറ്റവിമുക്തനാക്കിയ വിധി നിലനിൽക്കില്ലെന്ന് വിശ്വസിക്കുകയാണ് കുടുംബം. ഒപ്പം പോലീസിന് അല്പം കൂടി ജാഗ്രതയാകാമായിരുന്നുവെന്നും കുടുംബം പറയുന്നു. കേസ് അട്ടിമറിക്കാനുള്ള നീക്കം പോലും പെൺകുട്ടിയുടെ കുടുംബം സംശയിക്കുന്നുണ്ടിപ്പോൾ. സർക്കാർ നിയോഗിച്ച പബ്ലിക് പ്രോസിക്യൂട്ടറിൽ തൃപ്തിയില്ലെന്നും കേസിലെ പോരായ്മകളും കുടുംബം മുഖ്യമന്ത്രിയെ നേരിൽ കണ്ട് അറിയിച്ചിരുന്നു. കുടുംബത്തിന് അവർ ആവശ്യപ്പെട്ട പ്രോസിക്യൂട്ടറെ വെച്ച് നൽകാമെന്നും മുഖ്യമന്ത്രിയുടെ ഓഫീസ് അറിയിച്ചു. എന്നാൽ കേസ് ഇപ്പോഴും കോടതി മുറിയിലെ ഫയലിൽ ഉറങ്ങുകയാണെന്ന വേദനയിലാണ് ആ കുടുംബം. വാളയാറിലെ പെൺകുട്ടിക്ക് നീതി ഇനിയെങ്കിലും കിട്ടുമോ എന്നുള്ളതും മറ്റൊരു ചോദ്യം. നന്ദി.